ഹായ് ഓൾ, എല്ലാവർക്കും L G S Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതിയൊരു ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യാണ്. കേരളം ഭൂപ്രകൃതിയും കേരളത്തിന്റെ കാലാവസ്ഥയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കേരളം അടിസ്ഥാന വിവരങ്ങളായിരുന്നു. മൂന്ന് ക്ലാസ്സോടുകൂടിയാണ് കേരളം അടിസ്ഥാന വിവരങ്ങൾ കംപ്ലീറ്റ് ചെയ്തത്. മൂന്ന് ക്ലാസ്സിന്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്, കണ്ടിട്ടില്ലാത്തവർ കാണുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കേരളത്തിന്റെ ഭൂപ്രകൃതിയും കേരളത്തിലെ കാലാവസ്ഥയുമാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണവ? മലനാട്, ഇടനാട്, തീരപ്രദേശം. അടുത്തത്, കേരളത്തിന്റെ ആകെ വിസ്തീർണത്തിന്റെ നാൽപ്പത്തി എട്ട് ശതമാനം മലനാടാണ്. കേരളത്തിന്റെ ആകെ വിസ്തീർണത്തിന്റെ നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനം ഇടനാട്, റൗണ്ട് ചെയ്ത് നാൽപ്പത്തിരണ്ട് ശതമാനം നാടാണെന്ന് പറയാം. കേരളത്തിന്റെ പത്ത് പോയിന്റ് രണ്ട് നാല് ശതമാനം തീരപ്രദേശം, റൗണ്ട് ചെയ്ത് പത്ത് ശതമാനം തീരപ്രദേശമാണെന്ന് പറയാം. ഈ ഒരു വാല്യൂവിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നു കേരളത്തിൽ ഏറ്റവും അധികമുള്ള ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? മലനാടാണ്, നാൽപ്പത്തി എട്ട് ശതമാനം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അടുത്തേക്ക് വരാം. മലനാട് കേരളത്തിന്റെ ഉയർന്ന ഭൂപ്രദേശമാണ് മലനാട്. കൂടാതെ പർവ്വതങ്ങൾ ഉൾപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് മലനാട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം തൊള്ളായിരം മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് മലനാട്. കൂടാതെ രണ്ടായിരം മീറ്ററിലേറെ ഉയരമുള്ള പതിനാല് കൊടുമുടികൾ മലനാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. അതിനൊരു ഉദാഹരണമാണ് ആനമുടി. ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ ആണ്. ആനമുടിയുടെ ഉയരം പഠിച്ചിരിക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ. ഇനി നമുക്ക് അടുത്തയിലേക്ക് വരാം. ഇടനാട് സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരമുള്ള മേഖലയാണ് ഇടനാട് എന്ന് പറയുന്നത്. ഉയരം കുറഞ്ഞ മുട്ടക്കുന്നുകളും ചെരിവ് തലങ്ങളുമാണ് ഇടനാടിൽ കാണപ്പെടുന്നത്. കൂടാതെ ചെങ്കൽ പ്രദേശങ്ങളും കാണപ്പെടുന്നത് ഇടനാട് ഭൂപ്രകൃതിയിലാണ്. കാർഷിക മേഖലകളാണ് ഇടനാടൻ പ്രദേശങ്ങളുടെ പ്രത്യേകത. ഏലവും തേയിലയും ഒഴികെയുള്ള കൃഷിക്ക് യോജ്യമാണ് ഇടനാട്. അതായത് ഏലവും തേയിലയും ഒഴികെയുള്ള ബാക്കി കൃഷികൾക്ക് ഉചിതമാണ് ഇടനാട്. അടുത്തത് പ്രധാന കാർഷിക വിളകൾ. അതായത് ഇടനാടിൽ ഇടനാടിൽ നമ്മൾ കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകളാണ് റബ്ബർ, തെങ്ങ്, കുരുമുളക്, കശുവണ്ടി, അടയ്ക്ക, ഗ്രാമ്പു, മരച്ചീനി, നെല്ല്, വാഴ. കേരളത്തിന്റെ ആകെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തി രണ്ട് ശതമാനമാണ് ഇടനാട്.
അടുത്തത്, വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദികൾ ഈ പ്രദേശത്തിന്റെ സവിശേഷതയാണ്. അതായത് ഇടനാടിന്റെ ഒരു സവിശേഷതയാണ് വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദികൾ. കൂടാതെ ഇടനാടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ് അല്ലെങ്കിൽ ചെങ്കൽ മണ്ണ്. പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണ്. വടക്കൻ കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായും കാണപ്പെടുന്നതാണ് ലാറ്ററൈറ്റ് കുന്നുകൾ. ഓക്കെ, അപ്പൊ ലാറ്ററൈറ്റ് കുന്നുകൾ എവിടെയാണ് കാണപ്പെടുന്നത്? വടക്കൻ കേരളത്തിലെ ഇടനാടുകളിൽ കാണപ്പെടുന്നതാണ് ലാറ്ററൈറ്റ് കുന്നുകൾ. അടുത്ത നമുക്ക് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നിനെ കുറിച്ച് പഠിക്കണം. അങ്ങാടിപ്പുറം പുറം ലാറ്ററൈറ്റ് കുന്ന് മലപ്പുറം ജില്ലയിലാണ്. കൂടാതെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് Geological Survey of India geological സ്മാരകമായി പ്രഖ്യാപിച്ച ഒന്നാണ് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്ന്. അപ്പൊ ഇമ്പോർട്ടൻ്റ് അല്ലേ അത്? അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്ന് ജിയോളജിക്കൽ സ്മാരകമായി പ്രഖ്യാപിച്ചതാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം ജില്ലയിലാണ്. അടുത്തത് തീരപ്രദേശം. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ പത്ത് ശതമാനമാണ് തീരപ്രദേശം. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ, അതായത് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ എന്ന ക്ലാസ്സിൽ പഠിച്ചിരുന്നു. കേരളത്തിന്റെ തീരദേശ ദൈർഘ്യം എത്രയാണ്? അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. കൂടാതെ കായലുകളും നദീമുഖങ്ങളും മണൽത്തിട്ടകളുമാണ് തീരപ്രദേശത്തിന്റെ പ്രത്യേകതകൾ. കൂടുതലായും കാണപ്പെടുന്നത് എന്തൊക്കെയാണ്? കായലുകൾ, നദീമുഖങ്ങൾ, മണൽത്തിട്ടകൾ. തീരപ്രദേശത്തിലെ പ്രധാന കൃഷി എന്ന് പറയുന്നത് നെല്ലും തെങ്ങുമാണ്. കൂടാതെ ഈ മൂന്ന് ഭൂപ്രകൃതി വിഭാഗത്തിൽ കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഭൂപ്രദേശം തീരപ്രദേശമാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഭൂപ്രദേശം ഏതാണ്? തീരപ്രദേശം. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗം ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പൊ നമുക്കിനി കേരളത്തിന്റെ കാലാവസ്ഥയിലേക്ക് പോവാം. കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ്, അല്ലെങ്കിൽ ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് കേരളത്തിലെ കാലാവസ്ഥ. കേരളത്തിന്റെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ മൺസൂൺ കാറ്റുകൾ ഗണ്യമായ സ്വാധീനം ചെലുത്തുന്നു. കേരളത്തിന്റെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ മൺസൂൺ കാറ്റുകൾ ഗണ്യമായ സ്വാധീനം ചെലുത്തുന്നു. കേരളത്തിലെ കാലാവസ്ഥ എന്താണ്? ട്രോപ്പിക്കൽ അല്ലെങ്കിൽ ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് കേരളത്തിലേത്. കൂടാതെ മൺസൂൺ കാറ്റുകൾ കേരളത്തിന്റെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തുന്നു. അതുകൊണ്ട് തന്നെ മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. അടുത്തത്, കേരളത്തിൽ ലഭിക്കുന്ന വാർഷിക ശരാശരി മഴ എത്രയാണ്? മൂവായിരം സെന്റിമീറ്റർ. പ്രതിവർഷം ശരാശരി നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് മഴ ദിവസങ്ങൾ കേരളത്തിന് ലഭിക്കുന്നു. അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ശരാശരി നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് മഴ ദിവസങ്ങൾ കേരളത്തിന് ലഭിക്കുന്നുണ്ട്. കൂടാതെ കേരളത്തിൽ ലഭിക്കുന്ന വാർഷിക ശരാശരി മഴ മുന്നൂറ് സെന്റിമീറ്റർ ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ചോദ്യമാണ്.
അടുത്തത് കേരളത്തിന്റെ കാലാവസ്ഥ പ്രധാനമായും നാലായി തരംതിരിച്ചിരിക്കുന്നു. ആദ്യത്തേത് ശൈത്യകാലം. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ് ശൈത്യകാലം. അടുത്തത് വേനൽക്കാലം. മാർച്ച് മുതൽ മെയ് വരെയാണ് വേനൽക്കാലം. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ ഇത്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. വടക്കു കിഴക്കൻ മൺസൂൺ ഒക്ടോബർ മുതൽ നവംബർ വരെ. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. അടുത്തത് കേരളത്തിന്റെ വേനൽക്കാലത്തുള്ള ശരാശരി താപനില എത്രയാണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിലെ വാർഷിക ശരാശരി താപനില എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ ചില ടെക്സ്റ്റിൽ ഞാൻ ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് എന്ന് കണ്ടു, റൗണ്ട് ചെയ്തതാന്ന് തോന്നുന്നു. കറക്റ്റ് ആയിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി ഓപ്ഷൻസിൽ ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് എന്ന് കണ്ടാലും ഉത്തരം ശരിയാണ്. അടുത്തത് പരമാവധി ഉയർന്ന ദൈനംദിന താപനില എന്ന് പറയുന്നത് മുപ്പത്തി ആറ് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. പരമാവധി താഴ്ന്ന താപനില എന്ന് പറയുന്നത് പത്ത് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. അടുത്തത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല എന്ന് പറയുന്നത് പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം പുനലൂർ. പുനലൂർ എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ് പുനലൂർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല എന്ന് ചോദിച്ചാൽ ഉത്തരം പാലക്കാട്. ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം ചോദിച്ചാൽ പുനലൂർ, കൊല്ലം. അടുത്ത നമുക്കിനി കാലാവസ്ഥ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ നമുക്ക് പഠിക്കണം, വടക്കു കിഴക്കൻ മൺസൂണിനെ കുറിച്ചും പഠിക്കണം. ആദ്യം തന്നെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ എന്ന് മുതൽ എന്ന് വരെയാണ്? ജൂൺ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെയാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ എന്നറിയപ്പെടുന്നത്. ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ വേറെ പേരുകളാണ് കാലവർഷം അല്ലെങ്കിൽ ഇടവപ്പാതി. കാലവർഷം അല്ലെങ്കിൽ ഇടവപ്പാതി എന്നറിയപ്പെടുന്ന മൺസൂൺ ഏതാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. എന്നു മുതൽ എന്ന് വരെയാണ്? ജൂൺ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെ. കൂടാതെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂണിൽ നിന്നുമാണ്, അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഇടവപ്പാതിയിലാണ്. അടുത്തത് വടക്കു കിഴക്കൻ മൺസൂൺ എന്ന് മുതൽ എന്ന് വരെയാണ്? ഒക്ടോബർ മുതൽ നവംബർ വരെയാണ് വടക്കു കിഴക്കൻ മൺസൂൺ. തുലാവർഷം എന്നറിയപ്പെടുന്നത് വടക്കു കിഴക്കൻ മൺസൂണാണ്. കൂടാതെ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ തുലാവർഷത്തിന്റെ പ്രത്യേകതയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് വടക്കു കിഴക്കൻ മൺസൂണിലാണ്.
കേരളത്തിന് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂണിലാണ്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് വടക്കു കിഴക്കൻ മൺസൂണിലാണ്. മാറിപ്പോവരുത്. അപ്പോൾ കാലവർഷം അല്ലെങ്കിൽ ഇടവപ്പാതി എന്നറിയപ്പെടുന്നത് തെക്കു പടിഞ്ഞാറ് മൺസൂൺ, തുലാവർഷം എന്നറിയപ്പെടുന്നത് വടക്കു കിഴക്കൻ മൺസൂണാണ്. മൺസൂണിന് മുമ്പുള്ള വേനൽ മഴ അറിയപ്പെടുന്നത് മാംഗോ ഷവർ എന്നാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ജനുവരി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ചോദിച്ചാൽ ഉത്തരം നേര്യമംഗലം. നേര്യമംഗലം എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാർ, ഇടുക്കി ജില്ലയിലാണ്. കൂടാതെ കേരളത്തിലെ മഴ നിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ചിന്നാറാണ്. ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. കേരളത്തിലെ ചിറാപൂഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടി, വയനാട്. കേരളത്തിലെ ചിറാപൂഞ്ചി ഏതാണ്? ലക്കിടി. എവിടെയാണ്? വയനാട്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഞാൻ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാന്ന് വിചാരിച്ചതാണ്, പക്ഷെ അത് അടുത്ത ക്ലാസ്സിൽ പുതിയ ടോപ്പിക്കായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂഷൻ കിട്ടില്ല. അപ്പൊ ഇന്നത്തെ ക്ലാസ് വളരെ ചെറിയ ക്ലാസ് ആയിരുന്നു. നിങ്ങൾ അന്നന്ന് പഠിക്കണത് അന്നന്ന് പഠിച്ചു പോവുക. ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you.